പതിവ് പോലെ വൈകുന്നേരം ദേവൂട്ടിയും കൂട്ടുകാരും കൂടി മുത്തശ്ശിമാവിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് കളിക്കുകയായിരുന്നു.
ദേ അച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. നീ കള്ളക്കളിയാണ് കളിക്കുന്നത്.
ഉയ്യോ, ഞാനോ? ഞാനങ്ങനെ ചെയ്യോ?
ഓ, നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നമുക്ക് ആദ്യം മുതൽ എണ്ണിത്തിരിക്കാം.
എന്നാ ഞാൻ എണ്ണും.
ശരി.
1 2 3 4 5 6. ആരെനിക്ക് വെള്ളം തന്നു, വെള്ളം ഞാൻ ചെടിക്കൊഴിച്ചു, ചെടി എനിക്ക് പൂവ് തന്നു, പൂവ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു, പട്ടി എന്നെ കടിച്ചു. ബൗ ബൗ ബൗ. കുഞ്ഞുട്ടി പുറത്തായി, കുഞ്ഞുട്ടി പുറത്തായി.
അതെങ്ങനാ? നീ കള്ളം പറയാ. ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ലെന്ന് പറഞ്ഞാ സമ്മതിക്കില്ല.
സമ്മതിച്ചേ പറ്റൂ.
നിങ്ങൾ വഴക്കുണ്ടാക്കിക്കോ, അപ്പോഴേക്ക് ഞാനിത് തിന്ന് തീർക്കാം.
അമ്പട കേമ, തീപ്പെട്ടി കോലെ, വരയ്ക്കുമ്പോ കത്തും, കത്തുമ്പോ ചിരിക്കും.
ഒന്ന് നിർത്ത് പിള്ളേരെ, ആ കിളി പോലും ചിരിക്കുന്നുണ്ടാവും.
കുട്ടികളുടെ കുസൃതിയും കുറുമ്പുമെല്ലാം മുത്തശ്ശിമാവിന്റെ ചില്ലയിലിരുന്നു കൊണ്ട് ഒരു മഞ്ഞക്കിളി കാണുന്നുണ്ടായിരുന്നു.
ശോ, ഈ കുട്ടികളുടെ ഒരു കാര്യമേ, കുസൃതി കുരുന്നുകൾ തന്നെ. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. നാളെ നിങ്ങളും ആ കുട്ടികളെപ്പോലെ പിണങ്ങുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യും. അതും ഞാൻ കണ്ട് സന്തോഷിക്കും. കുഞ്ഞൂട്ടിയും കള്ളക്കളിയാണ്.
അമ്പടി കേമി, നിനക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയാം മോളെ നിന്റെ അടവൊക്കെ.
ഞാനോ? ഞാൻ എന്തിനാ കള്ളം പറഞ്ഞ് നിങ്ങളെ പുറത്താക്കുന്നത്? എനിക്ക് അല്ലാതെ ജയിക്കാൻ അറിയാം.
നിങ്ങൾ ആദ്യം അതൊന്ന് തിന്നിറക്ക്, വേണ്ടെങ്കി എനിക്ക് തന്നേക്ക്.
എടാ, നീയല്ലേ ഇത് കൊണ്ടുവന്നത്, എന്നിട്ട് നീ തന്നെ ചോദിക്കുന്നോ?
ആ സമയം മുത്തശ്ശിമാവിന്റെ അടുത്തേക്ക് ഒരു വേടൻ വരുന്നുണ്ടായിരുന്നു. അയാൾ ചുറ്റും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആഹാ, ഇതൊരു നല്ല സ്ഥലം തന്നെ. ഇവിടെ എന്തായാലും പക്ഷികളുണ്ടാവും. അതൊരു അപൂർവ ഇനം പക്ഷി തന്നെ, സംശയമില്ല. ഇത് തന്നെ തക്കം. പക്ഷികൾ ഇപ്പോഴാ കുട്ടികളെ നോക്കിയിരിക്കുകയാണ്. ഹായ്, കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അയ്യോ നോക്കിക്കേ, ദേണ്ടൊരു വേടൻ.
അയ്യോ
അയ്യോ, ഓടിക്കോ. പാവം, അതിന്റെ കുഞ്ഞുങ്ങൾ ഈ മരത്തിലുണ്ടല്ലോ. ഇനി അതിനെ ആര് നോക്കും?
കിളിയെ രക്ഷിക്കാൻ പറ്റിയില്ല.
അയ്യോ, ഇനി ആ പക്ഷിക്കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും?
ആ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കാം.
അതേ ദേവു, നമ്മൾ ഇതിനെ നോക്കും, നമുക്ക് വളർത്താം.
അങ്ങനെ ദേവൂട്ടിയും കൂട്ടുകാരും കൂടി കിളിക്കുഞ്ഞുങ്ങളെ വളർത്തുവാൻ തീരുമാനിച്ചു. കുട്ടികൾ ഓരോ ദിവസവും അവയ്ക്ക് തീറ്റ കൊടുത്തു തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കിളിക്കുഞ്ഞുങ്ങളെല്ലാം പറക്കുവാൻ പാകമെത്തി.
നിങ്ങൾ ദൂരേക്ക് പറന്നു പൊയ്ക്കോ.
ഇവിടെ നിന്നാൽ നിങ്ങളെയും ആൾക്കാർ പിടിച്ചോണ്ട് പോകും.
ദൂരെ ഒരു വലിയ കാടുണ്ട്, അവിടെ നിങ്ങൾക്ക് നിറയെ കൂട്ടുകാരെ കിട്ടും. അങ്ങോട്ട് പൊക്കി കേട്ടോ.
പക്ഷിക്കുഞ്ഞുങ്ങൾ അവരുടെ ചിറകുകൾ വിടർത്തി ദൂരേക്ക് പറന്നു പോകുന്നത് ദേവൂട്ടിയും കൂട്ടുകാരും നോക്കി നിന്നു.